സ്വാഗതം പ്രേക്ഷകരെ, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വിവാദങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നടപടിയുമായി ഹൈക്കമാൻഡ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിർദ്ദേശം നൽകി. നിയമസഭാ സീറ്റും ഇനി ഉണ്ടാകില്ല. പി വസന്ത് ചേരുന്നു വിശദ വിവരങ്ങളുമായി. വസന്ത്, എന്തൊക്കെയാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ, ഇനിയുണ്ടാകുന്ന തുടർ നടപടികൾ, വിശദ വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ഹൈക്കമാൻഡിന് മുന്നിൽ ഇനി മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ പദവിയിൽ നിന്നും, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റുക എന്നുള്ളതല്ലാതെ മറ്റു ഒരു നടപടിയും ഒരു പോൺവഴിയും അവരുടെ മുന്നിലില്ല എന്നുള്ളതാണ്. വലിയ പരാതികൾ ഹൈക്കമാൻഡിന് മുന്നിൽ വന്ന് ഇവയെല്ലാം തന്നെ ഇപ്പോൾ ഹൈക്കമാൻഡ് സംസ്ഥാന ഘടകത്തിന്റെ പരിഗണനയ്ക്ക് വിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് Rahul Mamkootathil അധ്യക്ഷ പദവി രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. രാജിവെക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി സീറ്റ്, നിയമസഭാ സീറ്റ് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. ചെറിയ ആരോപണങ്ങളല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. വലിയ തോതിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇനി പുറത്തു വരാനും കൂടുതലുണ്ട് എന്നുള്ളൊരു സംശയം ഹൈക്കമാൻഡിന് മുന്നിലുള്ളൊരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാനുള്ള ആവശ്യം നൽകിയിരിക്കുന്നത്. അത് ഏത് സമയവും ഉണ്ടാകും. ഇതല്ലാതെ മറ്റൊരു പോംവഴി ഇന്ന് ഹൈക്കമാൻഡിന് മുന്നിലില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിൽ, അതായത് ദീപാദാസ് മുൻഷി അടക്കമുള്ളവരുടെയൊക്കെ ഇടയിൽ നിരവധി പരാതികൾ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ഉള്ളിൽ നിന്ന് തന്നെ ഈ ആവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, ഒരു നിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കെ ഇത്തരത്തിലൊരു ആരോപണം കോൺഗ്രസിന് ഇന്നത്തെ സാഹചര്യത്തിൽ താങ്ങാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതല്ലാതെ ഇപ്പോൾ ഹൈക്കമാൻഡിന് മുന്നിൽ മറ്റു വഴികളില്ല. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ മാങ്കൂട്ട
വസന്ത്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ രാജിവെക്കാൻ ഒരു നിർദ്ദേശം നൽകി പാർട്ടിയുടെ മുഖം സംരക്ഷിക്കാൻ കഴിയുമെന്നാണോ ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വവും കരുതുന്നത്? അതിനൊക്കെ അപ്പുറം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ വിശദമാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നിട്ടുണ്ട്, നിരവധി പരാതികൾ ഇരു ഘടകങ്ങൾക്കും വന്നിട്ടുണ്ട്. എങ്കിൽ അക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ, ഈ പെൺകുട്ടികൾ പറയുന്ന പരാതികളിൽപ്പെട്ടയാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറയാൻ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാനൊക്കെയുള്ള ബാധ്യത പാർട്ടിക്കില്ലേ?
മോത്തി, ഇതിലിപ്പോൾ ഒരു രാഷ്ട്രീയ തീരുമാനം മാത്രമേ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് എടുക്കാനുള്ളൂ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടുക എന്നുള്ളത്, അതവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് Rahul Mamkootathil യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ഒഴിയണം, രാജിവെക്കണം എന്ന് തന്നെയാണ് നിർദ്ദേശം. അത് ഒഴിഞ്ഞ ശേഷം പിന്നീട് എം എൽ എ എന്നുള്ള നിലയ്ക്കുള്ള ഒരു സംരക്ഷണം മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളൂ. പക്ഷെ അപ്പോഴും ഇത്തരത്തിലുള്ള ഒരു പരാതികളിൽ ക്രിമിനൽ നടപടികളുമായി ആരെങ്കിലും മുന്നോട്ട് പോയാൽ ഒരു സംരക്ഷണവും ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിയുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയും അവരുടെ മുന്നിലില്ല. പിന്നെ നിയമസഭാ അംഗം എന്നുള്ളത് അത് Rahul Mamkootathil എടുക്കേണ്ട ഒരു തീരുമാനമാണ്, അത് രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിൽ ഒരു തീരുമാനം പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴൊന്നും വന്നിട്ടില്ല. പക്ഷേ പാർട്ടി ഒരു പദവിയിൽ നിന്നും മാറി നിൽക്കാൻ പാർട്ടി ഹൈക്കമാൻഡിന് നിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ ഉള്ളത് നിയമസഭാ പദവിയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു ആരോപണം നേരിടുന്ന ഒരാൾക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാൻ ഒരു പാർട്ടിയും തയ്യാറാകില്ല എന്നുള്ളത് തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് സാധിക്കുകയുമില്ല. മാത്രമല്ല, വരാൻ പോകുന്നത് അതീവ നിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇടതുമുന്നണി മൂന്നാമത്തെ ഒരു ടേം എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയുമായിട്ടുള്ള പ്രവർത്തനം തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ആരോപണം, ഒരു ലൈംഗിക ആരോപണം, അതും പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെതിരെ വരുന്ന ഒരു സാഹചര്യത്തിൽ രാജിവെക്കാൻ നിർദ്ദേശം നൽകുക എന്നുള്ളതല്ലാതെയും മറ്റൊന്ന് നിയമസഭാ സീറ്റ് നൽകില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു തീരുമാനം എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ.
തീർച്ചയായിട്ടും പി ബസന്താണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. പാർട്ടി ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. രാജിവെക്കാൻ Rahul Mamkootathil നിർദ്ദേശം ഇതിനോടകം നൽകിക്കഴിഞ്ഞു. നിയമസഭാ സീറ്റും ഇനി നൽകില്ല എന്ന കാര്യത്തിലും തീരുമാനമായി. ഇനിയുള്ളത് എം എൽ എ സ്ഥാനം രാജിവെക്കുമോ ഇല്ലയോ എന്നതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. മറ്റൊന്ന്, ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയില്ല എന്നതാണ്. പാർട്ടിയുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, മുതിർന്ന നേതാക്കൾ, Rahul Mamkootathil, യുവ നേതാക്കൾ, ഇവർക്കെല്ലാവർക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. ഈ പാർട്ടിക്കുള്ളിൽ നടക്കുന്നത് എന്ത്, അല്ലെങ്കിൽ നിരവധി പരാതികൾ ഇരു ഘടകങ്ങൾക്കും ലഭ്യമായിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് പറയാനുള്ള ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. അതിൽ നിന്നും, ആ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകാനും കഴിയില്ല എന്നതുകൊണ്ട് തന്നെ.